എന്താകും കേരളത്തിലെ നാളത്തെ സ്വർണ്ണവില എന്ന് വലിയ ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ഒരു വലിയ ന്യൂസുകൾ എന്താ സംഭവിച്ചു വെച്ചാൽ സുഡാനിലൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ വാരൻ ബഫറ്റ് അറിയാലോ, കോടീശ്വരന്മാരിൽ കോടീശ്വരൻ, അദ്ദേഹം എന്തായിട്ടുണ്ട്, സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടുണ്ട്. I mean അദ്ദേഹം റിസൈൻ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. CEO of chief executive officer അറിയാലോ, CEO നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള ഏറ്റവും ഫേമസ് ആയിട്ട് പോപ്പുലറായിട്ട്, മുമ്പല്ല നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്, എന്നാലും വളരെ എന്താണ് വൈറലായിട്ടുള്ള നമ്മുടെ റോക്കി ബായ് നമ്മുടെ ഇതിൽ പറയുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ആ പടത്തിൻ്റെ പേരും പറഞ്ഞു, KGF 2 പറയുന്നുണ്ടല്ലോ, KGF 2-ലോ 1-ലോ എനിക്കറിയില്ല, I am CEO of India എന്ന് പറയുന്നുണ്ടല്ലോ, മറ്റോ ഏതോ കമ്പനീൻ്റെ പേര് പറയുമ്പോൾ. അതേപോലെ തന്നെ നമ്മുടെ വാരൻ ബഫറ്റ് എന്തായിട്ടുണ്ട്, അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. എന്തിൻ്റെ, ബെർക്ക്ഷയർ എൻ്റെ CEO. അപ്പോൾ എന്താ ബെർക്ക്ഷയർ അതിൻ്റെ സ്റ്റോക്കുകളെ CEO ആണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വാരൻ ബഫറ്റ് എന്നിട്ട് അദ്ദേഹം വേറെ ആളെയും കൂടി സജസ്റ്റ് ചെയ്തിട്ടുണ്ട് CEO ആരായിരിക്കും. 2025 അവസാനമാണ് ഇദ്ദേഹം വാരൻ ബഫറ്റ്. ഈ വാരൻ ബഫറ്റിനെ ഞാൻ എന്തെങ്കിലും എന്തിനാ ഇവിടെ പറയുന്നത് അറിയാം, കഥ പറയാൻ വേണ്ടിയിട്ടല്ല. കാരണം സ്റ്റോക്കുകളെ വാരൻ ബഫറ്റ് ആരാണെന്ന് അറിയില്ല, US economy അദ്ദേഹത്തിൻ്റെ പ്രാധാന്യവും വേൾഡ് എക്കണോമി അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ വാരൻ ബഫറ്റിനെയും മറ്റുള്ളവരൊക്കെ നമ്മൾ പറയുമ്പോൾ എന്താ എപ്പോഴും നമ്മൾ പറയും മക്ഡൊണാൾഡാണ് അല്ലെങ്കിൽ അതായിരിക്കും അവരുടെ ഇത് എന്നുള്ള ഒരു ഇതിൽ, അല്ലെങ്കിൽ ആ ഫുഡിൻ്റെ പവറിലാണ് ചിലപ്പോൾ പലരും അറിയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ റിയൽ എസ്റ്റേറ്റ് വമ്പന്മാരാണ്, ഭീമന്മാർ. റിയൽ എസ്റ്റേറ്റാണ് അവരുടെ റിയൽ ബിസിനസ്. പല കോടീശ്വരന്മാർ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നതായിരിക്കും, പക്ഷേ റിയൽ എസ്റ്റേറ്റ് ഇതിൻ്റെ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ആളുകളെ ആയിരിക്കും മിക്കവാറും എനിക്ക് തോന്നുന്നു, അറിയില്ല, വാരൻ ബഫറ്റാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരൻ ബഫറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ വഖഫിൻ്റെ കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൂമി ഒരുപാടുണ്ട് എന്ന് പല സ്ഥലങ്ങളിലും ഞാൻ വിസ്തൃതമായി വെറുതെ പറഞ്ഞിട്ടുണ്ട്, ഇത് ബന്ധമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വാരൻ ബഫറ്റ് എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ബെർക്ക്ഷയറിൻ്റെ CEO, I mean chief executive officer, നമ്മുടെ റോക്കി ബായ് ഇന്ത്യ എന്ന് പറഞ്ഞ പോലെ ഇതാണ് ഈ അത്രയും വലിയൊരു ലോകത്തിൻ്റെ എന്താണ് അദ്ദേഹം ഇന്ത്യയിലെ CEO ആ കഥാപാത്രം, ഇന്ത്യൻ്റെ CEO ആരുമല്ല, വേറെ കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു ആ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര് എന്ത് പറയുമ്പോഴും പേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ബഫറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ബെർക്ക്ഷയറിൻ്റെ CEO അദ്ദേഹം ഇപ്പോൾ റിസൈൻ ചെയ്യും 2025 എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് ശേഷം എന്താ അദ്ദേഹം പാപ്പരായി, അദ്ദേഹം ആബിലിനാണ് പറഞ്ഞിട്ടുള്ളത്. ആബിലിന് പറഞ്ഞാൽ വേറെ ആളാണ്. അപ്പോൾ അദ്ദേഹം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണലിനെ നോക്കിയത്, അല്ലാതെ ഫാമിലി ഹെറിറ്റേജ് ഒന്നും നോക്കിയിട്ട് ആരെങ്കിലും മകനെ മകളെയോ ഒന്നല്ല തിരഞ്ഞെടുത്തിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഇത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത കേട്ടാണ് നിങ്ങൾ എന്ത് കരുതണ്ട, ഓ ഇനിയിപ്പോൾ സ്റ്റോക്കുകൾ വാരൻ ബഫറ്റ് എന്ന് പറയുന്ന ഒരു കൊമ്പൻ, അപ്പോൾ ഗോൾഡ് മാർക്കറ്റ് മറ്റുള്ള മാർക്കറ്റുകൾ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ എന്ത് സംഭവിക്കും, വലിയ സെൽ ഓഫ് മറ്റുള്ളതൊക്കെ വരുമോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പം തോന്നും. കാരണം അദ്ദേഹം ഇപ്പോഴും CEO of എന്ന് CEO, chief executive officer എന്നുള്ളതിൽ നിന്ന് ഒഴിഞ്ഞതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഷെയർസ് അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ടാവും. അതിൽ അദ്ദേഹത്തിന് നല്ലൊരു ഷെയർ ഉണ്ടാവും. ഈ ആർക്കായിരിക്കും ഈ ബെർക്ക്ഷയറുടെ പ്രോഫിറ്റും മറ്റുള്ളതൊക്കെ കിട്ടുക? അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, അത് ഒരുപാട് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവും. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഫാമിലീസിനൊക്കെ ഷെയർ ഹോൾഡിംഗ് ഉണ്ടെങ്കിൽ വാറൻ ബഫറ്റിന് നല്ല ഷെയർ ഹോൾഡർ ഉണ്ട് ഇതിൽ പോയി, അത് അദ്ദേഹത്തിൻ്റെ പ്രോഫിറ്റ് അദ്ദേഹത്തിന് കിട്ടും. അല്ലാതെ ആപ്പിൾ ഇതിൻ്റെ CEO ആയി മാറുന്നതോടുകൂടി അദ്ദേഹം ആയി മാറുന്നില്ല, എന്ത് ഇതിൻ്റെ ഓണറായി മാറുന്നില്ല. ഓക്കെ, ഞാൻ CEO എന്നുള്ളതിൻ്റെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞു തന്നെ. അദ്ദേഹത്തിന് ഇപ്പോൾ ലാഭം കിട്ടും. 60 വയസ്സായിട്ടുള്ള ആപ്പിളിനത് 92 വയസ്സുള്ള 94 വയസ്സായ അയാൾ എന്താ ബഫറ്റ് എന്താണ് 92 വയസ്സായിട്ടുള്ള ആളൊന്ന് വിരമിച്ചു. ആ ഒരു എല്ലാം കൺട്രോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു ഹൈ ടോപ്പ് പൊസിഷനിലെ ഓഫീസർ ജോബ് ഒഴിവാക്കിയെന്നുള്ളൂ. ഷെയർ ഹോൾഡ് ഇപ്പോഴും, I mean ഷെയർസും പ്രോഫിറ്റും കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം. അതുകൊണ്ട് ബഫറ്റ് എന്ന് പറയുന്ന ഒരാൾ ആകുമ്പോൾ എന്തായാലും CEO തലപ്പന്ന് പോകുമ്പോൾ അത് സ്റ്റോക്കുകളും ബെർക്ക്ഷയറിനൊക്കെ വേറെ നിലക്ക് ബാധിച്ചേക്കാം, വേറെ കാര്യം. അപ്പോൾ അത് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി എന്നും നമുക്ക് പറയാൻ വയ്യ. പക്ഷേ ഇപ്പോൾ 2008 അറിയാമല്ലോ, പണ്ട് രണ്ട് സഹോദരന്മാർ 2008 2009 ആ കാലഘട്ടത്തിൽ തകർന്ന സ്റ്റോക്കുകൾ കഥ ഞാൻ പറഞ്ഞതാണ്, ഇനി കുറേ പറയുന്നില്ല അന്നത്തെ ഫിനാൻഷ്യൽ ക്രൈസിസ്. അപ്പോൾ സ്റ്റോക്കുകൾ ഞാൻ ഓരോ ക്രാഷുകളും വരുമ്പോൾ പുതിയ ബില്യനേഴ്സ് വരും, പഴയ ബില്യനേഴ്സ് പോവും. ചിലപ്പം ചില ബില്യനേഴ്സ് അവിടെ എന്താ എക്സിസ്റ്റ് ചെയ്യും. അതിന് ഗോൾഡ് സേഫ് ഹാവനിലേക്ക് ബാങ്കുകളും സെൻട്രൽ ബാങ്കുകളും ഒക്കെ വരും. ഇത് ക്രാഷാണ്, വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പക്ഷേ ഇതിന് റെസിഗ്നേഷൻ ഉണ്ടായത് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ബേസിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് നമ്മൾ തിങ്കളാഴ്ച നോക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ആംഗിളിൽ ഞാൻ പറഞ്ഞത് ഈ രണ്ട് വിഷയങ്ങൾ മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 70,040ആണ്. കഴിഞ്ഞ ദിവസം 200 കൂട്ടാമായിരുന്നു, അത് കൂട്ടിയിട്ടില്ല രൂപയുടെ മെച്ചപ്പെടൽ കാരണം, സോറി തകർന്നതുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ മെച്ചപ്പെട്ടതിൽ ചെറിയ രീതിയിൽ തകർച്ച പിന്നീട് വന്നു. കുറേ മെച്ചപ്പെട്ട് വന്നപ്പോൾ ഒരു correction, I mean opposite direction. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് 70,040ആണ്. അപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഫാക്ടർ ഇതുവരെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. ബട്ട് ഗോൾഡ് ഹയർ ലെവലിൽ നിൽക്കുമ്പോൾ സ്ലൈറ്റ് മൂവ്മെൻറ്റ് തന്നെ, I mean small percentage of movements തന്നെ ലാർജ് പ്രൈസ് ഡിഫറൻസ് വരുത്തും. I mean പണ്ടൊന്നും 80 രൂപ മാറണമെങ്കിൽ കുറച്ചാണ് കൂടേണ്ടിയിരുന്നു, അല്ലെങ്കിൽ കുറച്ചാണ് കുറയേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ പെർസെൻറ്റേജ് തന്നെ മാറി, കാരണം പ്രൈസ് ഡബിൾഡായി ആൾമോസ്റ്റ്. സോ അങ്ങനത്തെ മാറ്റങ്ങൾ വന്നേക്കും എന്നല്ലാതെ ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റ്സുകൾക്കുള്ള പോസിബിലിറ്റീസ് ഇപ്പോൾ ഉണ്ടായിട്ടില്ല, especially for Monday. But we are closely watching what will happen.